ഞാൻ കുറച്ച് മുമ്പ് ഷോയുടെ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളോടൊപ്പം ഇന്നത്തെ പരിചയം സെഗ്മെന്റിൽ ഒരു മൾട്ടി ടാലന്റഡ് ആയിട്ടുള്ള ഒരു കവി എന്ന് തന്നെ പറയാം. അദ്ദേഹം നമ്മളോടൊപ്പം ജോയിൻ ചെയ്യുന്നുണ്ട്. സോ ഒരുപാട് സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു ഇന്നത്തെ മധുരഗീതത്തിന്റെ പരിചയം സെഗ്മെന്റിൽ. സാർ നമസ്കാരം.
നമസ്കാരം.
അപ്പം ഒരുപാട് ആൾക്കാർ വിചാരിക്കുന്നുണ്ടായിരിക്കും ആരാണ് ഇന്ന് സ്റ്റുഡിയോയിൽ ഉണ്ടെന്നുള്ള കാര്യം. നമ്മുടെ പരിചയം സെഗ്മെന്റിൽ സാറിന്ന് പരിചയപ്പെടുത്താമോ സാറിനെ നമ്മുടെ ലിസണേഴ്സിന് വേണ്ടിയിട്ട്?
ഞാൻ GR Kaviyoor എന്ന് പറഞ്ഞ 1987 തൊട്ട് എഴുതി തുടങ്ങി. എൻ്റെ പേര് G Raghunath എന്നാണ്. തിരുവല്ല കവിയൂർ സ്വദേശിയാണ്. ഇവിടെ മകളുടെ അടുത്ത് വന്നതാണ് ഓഗസ്റ്റ് 2-ാം തീയതി. അപ്പോൾ കേരള സമാജവുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ ഓണാഘോഷങ്ങളിൽ പങ്കെടുത്തപ്പോൾ അവിടെ വെച്ചുണ്ടായ പരിചയമാണ് എന്നെ ഇങ്ങോട്ട് ക്ഷണിക്കുവാൻ കാരണമാക്കിയത്. ഞാൻ 1987 തൊട്ട് കവിത എഴുതുന്നുണ്ട്. ഞാൻ പോളിടെക്നിക്കിൽ പഠിക്കുന്ന കാലം തൊട്ട്.
സാർ ഒരു സിവിൽ എഞ്ചിനീയർ ആണ്.
അതെ,
1987 സാറ് കവിത എഴുതി തുടങ്ങിയ സമയത്ത് ഞാൻ ജനിച്ചിട്ടേ ഉള്ളൂ. അതാണ് എന്റെ ഡേറ്റ് ഓഫ് ബർത്ത് ഇല്ലാത്ത വർഷം.
അതും യാദൃശ്യമായിട്ട് കവിത എന്നിൽ വന്നു ചേർന്നതാണ്. അതായത് എഴുതി തുടങ്ങിയത് തന്നെ ഒരു അനുഭവമാണ് അത്. അതായത് നിങ്ങൾക്കാർക്കും ഉണ്ടാവാത്തൊരു അനുഭവമായിരിക്കും. കവിത എൻ്റെ ആശ്വാസമാണ്, എൻ്റെ വിശ്വാസമാണ്, എൻ്റെ ഔഷധമാണ്. പ്രത്യേകിച്ച് കവിത എഴുതി തുടങ്ങിയത് പോളിടെക്നിക് ഫൈനൽ ഇയർ പഠിക്കുമ്പോൾ ഞാൻ ലോഡ്ജിലായിരുന്നു താമസം. അതായത് 4 മുറിയുള്ളൊരു വീടാണ് ലോഡ്ജെന്ന് പറയുന്നത്. അപ്പോൾ ഹോസ്റ്റലുണ്ട്, ഹോസ്റ്റലിൽ ചേർക്കണ്ട എന്ന് അവിടുത്തെ ഞങ്ങളുടെ ബന്ധുവായിട്ടുള്ള ഒരു ക്ലർക്കുണ്ട്, അദ്ദേഹം വീട്ടുകാരോടത്ത് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇത് ഈ സെറ്റപ്പിലേക്ക് മാറി. അപ്പം 4 മുറിയുള്ള അതിൽ ടോയ്ലറ്റും കാര്യങ്ങളൊന്നുമില്ല. ടോയ്ലറ്റൊക്കെ താഴോട്ട് മാറി 4 പട്ട് താഴോട്ട് പോയി കഴിഞ്ഞാൽ തെങ്ങും തടിയേൽ കപ്പിയൊന്നുമില്ല, കോരിയെടുക്കുന്ന രീതിയിലാണ്. അപ്പോൾ ഞാൻ എഴുതിയ കവിത ഇത്രയേ ഉള്ളൂ. ഉണരുന്നു, ഉണർത്തുന്നു, ഉണർത്താൻ ശ്രമിക്കുന്നു, ഉറക്കുന്നു, ഉറക്കിക്കിടത്തുന്നു, ഊക്കോടെ പായുന്നു, ഉണരുന്നു, മർത്യന്തം ജീവിതം പായുന്നു. ഇത് ഒരു ചാക്രിക്, അതായത് ഒരു cyclic process of human being ആണ് പറഞ്ഞു വെച്ചത്.
പ്രാസം വെച്ചിട്ടാണ്, ഊ ഊ വെച്ചിട്ടാണ് എല്ലാം വരുന്നത്.
അതെ, അതെന്തെങ്കിലും ആവട്ടെ, എനിക്ക് ആദ്യം വന്നു ചേർന്ന പ്രണയിനിയാണ് എൻ്റെ കവിത ഇത്. പക്ഷേ സംഭവിച്ചു വേറൊന്നാണ്. അപ്പം ഞാൻ ഒരാഴ്ച കഴിഞ്ഞ് ഇങ്ങനെ രാത്രി ഇരുന്ന് പഠിക്കുകയാണ് ഒരു സന്ധ്യാസമയത്ത്. അപ്പം ഈ കുടിക്കാനായിട്ടും കുളിക്കാനായിട്ടും ഉപയോഗിക്കുന്ന 2 ബക്കറ്റുണ്ട്. ആ 2 ബക്കറ്റിലും വെള്ളം കോരി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്നെ കാണാനായിട്ട് ഹോസ്റ്റലിൽ നിന്ന് കുറേ സുഹൃത്തുക്കളും അല്ലാത്തവരും എല്ലാവരും ചേർന്ന് വന്ന് അവരെല്ലാം അസൂയപ്പെട്ടിട്ട് അങ്ങ് പോയി, ഒറ്റയ്ക്ക് ഇരുന്ന് പഠിക്കുകയല്ലേ. അപ്പോൾ അടുത്ത ദിവസം അവർ രാത്രി ഏറെ ഇരുന്ന് പഠിച്ചു. രാവിലെ 8 മണിയായപ്പം ഈ ബക്കറ്റൊക്കെ ഇനി വെള്ളം കളയണ്ടല്ലോ, താഴെ കൊണ്ടുപോയി ഒരെണ്ണം കൊണ്ടുപോയി ടോയ്ലറ്റിലെല്ലാം മറപ്പരയാണ്, അകത്ത് കോൺക്രീറ്റ് സ്ലാബ്, പുറത്തെല്ലാം ഓലമുണ്ട്. അപ്പോൾ അവിടെ പോയി ടോയ്ലറ്റിൽ പോയി വന്നിട്ട് ഈ വീണ്ടും ഈ ബക്കറ്റ് നിറച്ചു. മറ്റേ ബക്കറ്റിൽ നിന്ന് വെള്ളം എടുത്ത് തലയിലോട്ട് ഒഴിച്ചപ്പോൾ ഒരു T20യുടെ സ്മെല്ല്. പരീക്ഷ എടുക്കാറായി, മരിച്ചൊന്നും പോയില്ല, പരീക്ഷ എടുത്ത് നടക്കത്തില്ല. അങ്ങനെ ഒരു അവസ്ഥയിൽ എന്നെ എത്തിച്ചേക്കും. അപ്പോൾ ആ കവിതയിലേക്ക് എത്തി നോക്കൂ. ഉണരുന്നു, ഉണർത്തുന്നു, ഉണർത്താൻ ശ്രമിക്കുന്നു, ഉറക്കുന്നു, ഉറക്കിക്കിടത്തുന്നു. അപ്പോൾ ഏതെങ്കിലും രീതിയിൽ കൊല്ലുക.
വീണ്ടും മനുഷ്യൻ്റെ ജന്മം ഇങ്ങനെ ജനിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ അന്ന് തൊട്ട് ഇന്ന് വരെയും എൻ്റെ തൂലികത്തുമ്പേന്ന് അല്ലെ എൻ്റെ നാവിൻ തുമ്പേ അല്ലെ എൻ്റെ വിരൽ തുമ്പേന്ന് കവിത വിട്ടുമാറിയിട്ടില്ല.
എത്ര കവിതകൾ സാർ എഴുതിയിട്ടുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയാം, എനിക്കത് അറിയാം, പക്ഷെ നമ്മുടെ ലിസണേഴ്സിനോട് ഞാൻ ജസ്റ്റ് പറയാൻ ആഗ്രഹിക്കുന്നു.
ഏതാണ്ട് പിന്നെ അതെൻ്റെ പിന്നെ തെളിവായിട്ടുമുണ്ട്. എൻ്റെ ബ്ലോഗുണ്ട്, GR Kaviyoor എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും. പിന്നെ ഞാൻ എൻ്റെ സന്തോഷത്തിന് വേണ്ടി ഞാൻ കവിത എഴുതുന്നത്. അപ്പം നിങ്ങളെപ്പോലുള്ളവർ വിളിച്ചുകൊണ്ട് വന്നു, അത്ര തന്നെ. GR Kaviyoor എന്ന് സെർച്ച് ചെയ്താൽ എൻ്റെ ബ്ലോഗും കിട്ടും, എന്നെ ഫേസ്ബുക്കിലും കിട്ടും, യൂട്യൂബിൽ.
എത്ര കവിതകൾ സാർ എഴുതിയിട്ടുണ്ട്?
ഞാൻ ഏതാണ്ട് മലയാളത്തിൽ 6300 ചില്ലറയോളം കവിതകൾ എഴുതി കഴിഞ്ഞു.
6000+ കവിതകൾ മലയാളത്തിൽ മാത്രം.
അത് കഴിഞ്ഞ് ഹിന്ദിയിൽ ഏതാണ്ട് 1000 ശിഷ്ടം കവിതകൾ എഴുതി കഴിഞ്ഞു. ഒരു 300 ചില്ലറ ഇംഗ്ലീഷ് കവിതകളും എഴുതിയിട്ടുണ്ട്. പിന്നെ എൻ്റെ ബാല്യകാലം 5-ാം ക്ലാസ് വരെ ഞാൻ ഡൽഹിയിലാണ് പഠിച്ചത്. അപ്പോൾ അതുകൊണ്ട് ഹിന്ദി എൻ്റെ കൂടെ കൂടിയിട്ടുണ്ട്.
അതെ.
അപ്പോൾ അതുകൊണ്ടാണ് ഒരു പ്രചോദനം ഉണ്ടാകുന്നത് എഴുതാനായിട്ട്. പിന്നെ എല്ലാവരുടെയും മനസ്സിൽ കവിതയുണ്ട്, ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് കേൾക്കാം. കാരണം കവിത അങ്ങനെ ഒരു നമ്മുടെ ഉള്ളിൽ നിന്ന് സംവേദിക്കുകയാണ്. അത് പറയാനുള്ളൊരു മാധ്യമം, ഒരു ഭാഷയാണ് കവിത. എന്നെക്കാളും വളരെ മുതിർന്ന മുതിർന്ന കവികളെ കണ്ടും കേട്ടുമാണ് ഞാൻ വളർന്നത്. പക്ഷേ
സാർ ഇപ്പൊ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് അങ്ങനെ നമ്മൾ സ്കൂളിൽ
ഞാൻ പരാവരം ജയിച്ച് 10ാം ക്ലാസ് ജയിച്ചു മലയാളത്തിൽ വന്നിട്ടുള്ളൊരു മനുഷ്യനാണ്.
മലയാളത്തിലൊക്കെ? അതെയോ?
എനിക്ക് പിന്നെ എൻ്റെ പൈതൃകമായിട്ട് എൻ്റെ അച്ഛനിപ്പോൾ ഉണ്ട് 90 വയസ്സ്. അച്ഛൻ എഴുതും. അച്ഛൻ ഡൽഹി മലയാളി അസോസിയേഷൻ സെക്രട്ടറി ട്രഷറോ ഒക്കെ ആയിട്ടിരുന്നിട്ടുണ്ട്. നാടകാഭിനയം, പിന്നെ കവിത എഴുത്ത്, നോവൽ എഴുത്ത്. അച്ഛൻ 4-5 നോവൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അനിയനുണ്ട്. അനിയന് കല്യാണമൊന്നും കഴിച്ചിട്ടില്ല, അവൻ ഭക്തിമാർഗമാണെങ്കിലും അവൻ 42 പുസ്തകങ്ങൾ പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അവനും യുട്യൂബ് ചാനലും കാര്യങ്ങളുണ്ട്. പക്ഷേ ഒന്നും കൊട്ടിഘോഷമൊന്നുമില്ല. പുസ്തകം വിറ്റ് കിട്ടുന്ന കാശ് കൊണ്ട് അവൻ വീണ്ടും പിന്നെ അടുത്ത പുസ്തകം എടുക്കുന്നു, ബാക്കി പൈസ അവൻ ചാരിറ്റി ചെയ്യുന്നു. എന്നാൽ ഈ ഫേസ്ബുക്കിലൊക്കെ കാണുന്ന പോലൊക്കെയുള്ള ചാരിറ്റി അല്ല, മേടിക്കുന്ന അർഹപ്പെട്ടവർക്ക് കൊടുത്തിട്ട് തിരിച്ചു പോരുന്നു. അപ്പോൾ അങ്ങനെ ഒരു പാരമ്പര്യം എനിക്കുണ്ട്, എഴുത്തിൻ്റെ പാരമ്പര്യം. അച്ഛനും ഏതാണ്ട് 4 നോവലോ പിന്നെ ഒരു ഖണ്ഡശകാവ്യവും ഇതൊക്കെ ഞാൻ എൻ്റെ പുസ്തകം 2010 പബ്ലിഷ് ചെയ്ത് കണ്ടപ്പോഴാണ്
ഓക്കെ, ഞാൻ അതിലേക്ക് വരുമായിരുന്നു. സാറിന്റെ ആ പബ്ലിഷ് ചെയ്ത പുസ്തകം ആത്മാവിശ്വാസ, അതെനിക്ക് പെട്ടെന്ന് നാക്ക് സ്ലിപ്പ്.
ആത്മാവിഷ്കാരങ്ങൾ. ഇതാണ് എൻ്റെ ബ്ലോഗിൻ്റെ പേരും, ആത്മാവിഷ്കാരങ്ങൾ എന്നാണ് എൻ്റെ പേര്.
ഓക്കെ, GR Kaviyoor. എത്ര കവിതകളുണ്ട് ഈ പുസ്തകത്തിനകത്ത്?
ഇതിൻ്റെ അകത്ത് 45 വയസ്സിൽ 45 കവിതകൾ ഉണ്ട്.
ഓക്കെ, ഇപ്പൊ സാറിന് 60 വയസ്സ് കഴിഞ്ഞു.
ഇപ്പം 60 കഴിഞ്ഞ്, അതിനിപ്പോൾ 2 ദിവസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ 20-ാം തീയതി ദീപാവലിയുടെ അന്ന് എൻ്റെ പിന്നെ ബർത്ത് ഡേ ആണ്.
ഓക്കെ.
നക്ഷത്രമല്ല, നക്ഷത്രം വരുന്നത് അടുത്ത നവംബറിൽ വരത്തുള്ളൂ.
പക്ഷെ നമ്മളിപ്പം കൂടുതലും നക്ഷത്രമല്ലല്ലോ.
ഉത്രട്ടാതി നക്ഷത്ര ജാതകനാണ്. ഉത്രട്ടാതി നക്ഷത്ര ജാതകനാണ്.
എന്നാലും നമ്മൾ അഡ്വാൻസ് ആയിട്ട് ഇന്നത്തെ ഒരു അവസരത്തിൽ നമ്മുടെ റേഡിയോയുടെ വകയും നമ്മുടെ ലിസണേഴ്സിന്റെ വകയും ഞങ്ങൾ മനസ്സ് നിറഞ്ഞ ജന്മദിനാശംസകൾ നേരുകയാണ് അഡ്വാൻസ് ആയിട്ട്.
ഇതിൻ്റെ പുറകിൽ വരച്ചിരിക്കുന്ന ചിത്രം വാട്ടർ കളർ പെയിൻറ്റിംഗ് ആണ്. അത് ഞാൻ തന്നെ ചെയ്തതാണ്.
പിന്നെ അതൊരു ജീവിത ചക്രമാണ് ആ കാണിക്കുന്നത്.
ഓ, മൾട്ടി ടാലന്റഡ് ആണ്. അപ്പൊ സാറ് എഞ്ചിനീയർ ആണ്, കവിയാണ്, ഈ പറഞ്ഞ ബ്ലോഗറാണ്, ഒരു യൂട്യൂബർ ആണ്, എനിക്ക് തോന്നുന്നത് പാട്ടുകാരൻ കൂടിയാണല്ലോ.
ഇല്ല, ഞാനങ്ങനെ പാട്ട്, എൻ്റെ കവിതകൾ വരുന്നത് ഒരു താളത്തിലാണ്.
കാരണം സാധാരണ കവിതകൾ എഴുതുന്ന ആൾക്കാരെ ചൊല്ലാറുണ്ട്.
അപ്പോൾ ആ താളം ചിലപ്പോൾ ഇപ്പം വൃത്തമില്ലാത്തൊരു അവസ്ഥയിലാണ് കവിതകൾ വന്ന് നൃത്തം ചെയ്യുന്നത് എല്ലായിടത്തും നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഈ അവസരത്തിൽ ഒരു കവിതയായാലോ?
എഴുതിയത് നമുക്കൊന്ന് ലൈവായിട്ട് കേൾക്കാൻ ആഗ്രഹമുണ്ട്.
അപ്പോൾ അതിനു മുമ്പ് ഞാൻ എഞ്ചിനീയറിംഗ് ഫീൽഡിൽ കവിത കണ്ടെത്തുന്നു എന്ന് നിങ്ങൾക്ക് തോന്നാറുണ്ട്.
സാറിന്റെ ഒരു ഫേവറേറ്റ് കവിത?
തീർച്ചയായിട്ടും കവിത എല്ലാ പ്രപഞ്ചത്തിൻ്റെ എല്ലാ താളത്തിലും കവിത ഉണ്ട്. അത് പിന്നെ ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും എല്ലാം, അതായത് നമ്മുടെ ഋഷിമുനിമാർ അതിന് ആ താളത്തിന് ആ ശബ്ദത്തിന് ഒരു രൂപം കൊടുത്തതാണ്.
പ്രകൃതിയിൽ സംഗീതമുണ്ടെന്ന് പറഞ്ഞ പോലെ.
പ്രകൃതി ഉണ്ടെന്ന് ഒരു രൂപം കൊടുത്തതാണ് ഓങ്കാരം. അകാരമുകാരം അകാരാത്മകമായ ഒരു ശബ്ദമാണ് ഓങ്കാരം. നിങ്ങൾ കിടന്നുറങ്ങുമ്പോഴും അല്ലാത്തപ്പോഴും ഒക്കെ ഈ പ്രപഞ്ചത്തിൽ ആ താളമുണ്ട്. ഒരു വണ്ടി പോകുമ്പോൾ ആ ശബ്ദത്തിൽ ആ ഉ മ ഓം. അപ്പം ആ ഒരു ശബ്ദം എല്ലായിടത്തും ഉണ്ട്. അപ്പം നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കും എഴുതാവുന്നതേ ഉള്ളൂ കവിതകൾ. മനസ്സിരുത്തി ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ സന്ത സഹചാരിണിയായിട്ട് വന്നു ചേരും. എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഭാര്യ സവിതയെങ്കിലും കവിതയാണ് എൻ്റെ സന്ത സഹചാരിണി. ഊണിലും ഉറക്കത്തിലും എല്ലാത്തിലും കൂട്ടുണ്ട്. പി കുഞ്ഞിരാമൻ നായർ മഹാകവി അദ്ദേഹം പറയുന്ന പോലൊക്കെ നിത്യകന്യകയാണ് കവിത. അതിൻ്റെ പുറകെ പാഞ്ഞ് പാഞ്ഞ് അദ്ദേഹം നമ്മൾ അപ്രത്യക്ഷമായി. അപ്പോൾ എനിക്കും ആ കവിതയോടുകൂടെ ഒപ്പം സഞ്ചരിച്ച് മുന്നോട്ട് പോകാനാണ്. കവിത മേരാ ദുവിധ ഹേ our Suvidha B ഹേ. കവിത തീർച്ചയായിട്ടും ഒരു ഔഷധം തന്നെയാണ്.
സാർ പ്രിപ്പയർ ആയതിനു ശേഷം പറഞ്ഞാൽ മതി.
അല്ല, എനിക്ക് 4 ഓപ്പറേഷൻ കഴിഞ്ഞു. അതായത് ശൂന്യാകാശത്തിലേക്ക് റോക്കറ്റ് പോകുമ്പം അതിൻ്റെ മൂട്ടിലാണല്ലോ തീ കൊടുക്കുന്നത് എന്ന് പറഞ്ഞല്ലോ. എൻ്റെ മൂട്ടിൽ നിന്ന് തന്നെ ഓപ്പറേഷൻ തുടങ്ങി പൊക്കിൾ വരെ എത്തി നിൽക്കുകയാണ്. അപ്പോൾ അവിടെയും ഞാൻ കവിത കണ്ടെത്തി എന്നുള്ളതാണ്. വേദനകളിലും ആ കവിത കണ്ടെത്തി എന്നാണ്.
ഹോസ്പിറ്റലിൽ കിടന്ന് കവിത എഴുതി.
എൻ്റെ വേദനകളിൽ നിന്നും എനിക്ക് ആശ്വാസം. ഇമ്പിലിക്കൽ ഹെർണിയ നടന്നു കഴിഞ്ഞപ്പോൾ ഞാൻ എഴുതി, 3 വരിയിൽ എഴുതി, ഇക്കിളുണ്ട് പൊക്കിളില്ല, സൈക്കിളെ കയറാനാവതില്ല. അപ്പൊ ഇങ്ങനെയാണ് കവിത ജനിക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും ഏത് നൊമ്പരങ്ങളിൽ എപ്പോഴും കൂട്ടു നിൽക്കുന്നതാണ് കവിത എനിക്ക്. അപ്പൊ മറ്റുള്ളവർക്ക് സന്തോഷങ്ങളിലും ആകാം, എനിക്കും സന്തോഷങ്ങളിലും കവിത വരാറുണ്ട്.
സോ അത്തരത്തില് ഒരു നൊമ്പരപ്പെടുത്തുന്ന ഒരു കവിതയാണോ നമുക്കായിട്ടൊന്ന് പാടാൻ പോകുന്നത്?
ഞാൻ ഒരു മലയാളിയെക്കുറിച്ചുള്ളൊരു കവിതയാണ് ഞാൻ പാടാൻ ഉദ്ദേശിക്കുന്നത്.
പ്രവാസ ലോകത്തെ ഒരു ഫേമസ് കവിത സാറിന്റെയാണ്.
പ്രവാസ ലോകത്തെ ഒരു മലയാളി, അവൻ അവൻ തന്നെ ആത്മാഭിമാനം കൊള്ളുന്നു.
മലയാളി എന്ന നിലയിൽ. അതാണ് എൻ്റെ ഞാനൊരു മലയാളി. ചൊല്ലിക്കോട്ടോ.
ചൊല്ലിക്കോളൂ, ചൊല്ലിക്കോളൂ.
ഞാനൊരു മലയാളി, മറുനാടൻ മലയാളി, നാടോടി മലയാളി, നാണവും മാനവും വിട്ടുവന്നവൻ, നേടിയെടുക്കുവാൻ നട്ടല്ലു വളയ്ക്കുന്നവൻ, ഞാനൊരു മലയാളി, മറുനാടൻ മലയാളി, നാടോടി മലയാളി. മറുഭാഷ പറയുന്നവൻ, മറ്റാരും കേൾക്കാതെ മനസ്സിനുള്ളിലൊതുക്കി മലയാളത്തെ ലാളിക്കും, ഞാനൊരു മലയാളി, മറുനാടൻ മലയാളി, നാടോടി മലയാളി. വിയർപ്പിറ്റിച്ചു കഴിയും തൊഴിലാളി, വിയർപ്പിറ്റിച്ചു കഴിയും തൊഴിലാളി, വിശ്വവിജയത്തിൻ തേരാളി, വിശ്വവിജയത്തിൻ പങ്കാളി, വിശ്വാസത്തിൻ തേരാളി, വിശ്വവിജയത്തിൻ പങ്കാളി, മാനവ സ്നേഹത്തിൻ മുതലാളി, മാനവ സ്നേഹത്തിൻ മുതലാളി. ഞാനൊരു മലയാളി, മറുനാടൻ മലയാളി, നാടോടി മലയാളി. വേദന തൻ പാണ്ഡവും പേറി, കടമകൾ തൻ കണക്കും പേറി, കഥനത്തിൻ നോവും പേറി, കത്തിയമരും മുൻപായി തിരികെ വരുമ്പോൾ തിരിച്ചന്നു മറുനാട്ടിലേക്ക് എന്ന കേൾവി കേട്ടു ഞെട്ടുന്ന മലയാളി, ഞാനൊരു മലയാളി, മറുനാടൻ മലയാളി, നാടോടി മലയാളി.
എക്സലന്റ്. ശരിക്കും കുറേയധികം വർഷങ്ങളായിട്ട് പ്രവാസികളായിട്ട് ജീവിക്കുന്ന ആൾക്കാർക്കാണ്, എസ്പെഷ്യലി ഇവിടെയുള്ള മലയാളികൾക്ക്
നൊമ്പരം കൊള്ളുന്ന ആർക്ക് വേണ്ടി, എല്ലാ പിന്നെ പ്രവാസ ലോകത്തുള്ള എല്ലാ മലയാളികൾക്ക് വേണ്ടിയാണ് കണക്ട് ചെയ്യാൻ പറ്റും.
കണക്ട് ചെയ്യാൻ പറ്റും. അത് കണക്ട് ചെയ്യാൻ പറ്റും. അത് നമുക്ക് ആ ഒരു നൊമ്പരം എനിക്കൊന്ന് സാറ്
കാരണം പക്ഷെ പലത്തിൻ്റെയും പിന്നെ പലരെയും നല്ലൊരു നിലയിലാക്കിയത് മലയാളിയാണ്. കാരണം അവൻ്റെ പ്രയത്നം അതിൻ്റെ അകത്തുണ്ട്.
പ്രവാസ ലോകത്തിന്റെ.
അതാണ് മാനവ സ്നേഹത്തിൻ്റെ മുതലാളി എന്ന് പറഞ്ഞത്.
അതെ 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 അതെ. എന്തായാലും എനിക്കൊന്നും ഇപ്പൊ നാട് വിട്ട് കുറച്ചാൾ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ജീവിച്ചത് കൊണ്ട് ആ ഒരു നൊമ്പരം ഒരു പരിധി വരെയെങ്കിലും ഇന്ത്യക്ക് പുറത്ത് പോകുന്നവർ മാത്രമല്ല പ്രവാസികൾ.
അപ്പം തീർച്ചയായിട്ടും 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 10-36 വർഷം ഞാൻ അതിൽ നല്ലൊരു പങ്കും പ്രവാസ ലോകത്തായിരുന്നു. അപ്പോൾ ആ പ്രവാസ നൊമ്പരം അപ്പം ഞാൻ ഖത്തറിൽ പോയി. പിന്നെ L&T Larsen and ടൂബ്രോയാണ് അവിടെ 2000 2002 വിട്ടത്. അപ്പം 2006 ഏഷ്യാഡിന് ഫുട്ബോൾ സ്റ്റേഡിയം പണിയാനാണ് അവിടെ വിട്ടത്.
ഓക്കെ,
അപ്പോൾ അവിടെ ഇരുന്നാണ് എൻ്റെ ഹിന്ദി കവിത 2000 2002 ജനിക്കുന്നത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ നമ്മൾ ഫുട്ബോൾ സ്റ്റേഡിയം പണിയാൻ പോകാണെന്ന് പറഞ്ഞപ്പോൾ ഒരു പട്ടണമായിരിക്കും, നല്ല വലിയ സന്തോഷത്തോട് കൂടി. അവിടെ ചെന്നപ്പം ഊഷരഭൂമി, ഒരു റോഡുണ്ട്, ആ റോഡിൽ കൂടെ 150 കിലോമീറ്റർ സ്പീഡിൽ വണ്ടി പോകുന്നു.
അതുപോലെ
ഒരറ്റത്ത് പെട്രോൾ പമ്പിൻ്റെ കൂടാരം, ഇങ്ങേയറ്റത്ത് രാജാവിൻ്റെ മെഹൽ കാണാം. കൊണ്ടുപോയ മലയാളികൾ മാത്രം, മലയാളികൾ ഞാൻ മാത്രമേ ഉള്ളൂ, ഒന്നോ രണ്ടോ പേരേ ഉള്ളൂ മലയാളി, ബാക്കിയെല്ലാം ഹിന്ദിക്കാരും മറ്റുള്ള ഭാഷക്കാരും. ഞങ്ങൾക്ക് ഒരു പോട്ട ക്യാബിനിലാണ് ഞങ്ങൾക്ക് താമസിക്കുക, ഒരു റൂമിൽ 2 പേര്. അതിൽ നിന്ന് പിന്നെ സ്റ്റേഡിയം കഴിഞ്ഞാൽ 1 കിലോമീറ്ററിനപ്പുറത്ത് ദൂരെ നോക്കിക്കഴിഞ്ഞാൽ ലേബർ കോളനി കാണാം. അപ്പോൾ ഞാൻ അവിടുത്തെ ആ ഒരു നൊമ്പരം കൊണ്ട് ഹിന്ദിയിൽ എഴുതി പോയി. ആ ഹിന്ദി കവിത ഒന്ന് പെട്ടെന്ന് ചൊല്ലാമല്ലോ, കുറച്ച് വരികയുള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
खतर में आके खतरा जो मोल लिया, खबर क्या हो बताऊं बेखबर हो गया, रब ने जो दिया सपना खत्म सा यो हो गया, शांति रूठ गई, शांति रूठ गई, शमा और समा भी बुझ गई, रोशनी की रंगत के लिए रोशाउल होकर जी रहा हूँ, इस उजड़ी हुई दुनिया में था सब बे अपने अब बेगाना हो गए. ബേഗാന എന്ന് പറഞ്ഞാൽ പരായ, അതായത് അന്യമായി പോയി എന്നാണ് പ്രവാസ ലോകത്ത് ചെന്നപ്പോൾ ആ നൊമ്പരം വന്നത്.
അല്ല, കുറച്ചൊരു മലയാളം കൂടെ പറയണം. മുझे ഹിന്ദി അച്ഛാ നഹീ ആതാ ഹൈ.
അതെ അതെ, ഞാൻ പറഞ്ഞ അല്ല, ഞാൻ പറഞ്ഞതിന്റെ പൊരുള് ഖത്തറിൽ ചെല്ലാനായിട്ട് വലിയ ആകാംക്ഷയോട് സന്തോഷത്തോടെ ചെന്നത്. അവിടെ ചെന്നപ്പം പിന്നെ മരുഭൂമിയാ എന്നാ പറഞ്ഞു വെച്ചത്. പിന്നെ നമ്മൾ ഓർക്കുമ്പോൾ നമ്മുടെ എല്ലാം പിന്നെ ആൾക്കാരും എല്ലാം ഉണ്ടെങ്കിൽ എല്ലാവരും അന്യമായി എന്നുള്ളൊരു തോന്നലുണ്ടാകുന്നതുകൊണ്ടാണ് അവിടെ ചെല്ലുമ്പോൾ കാണുന്ന ആകാശമല്ല നമ്മുടെ നാട്ടിലെ ആകാശം. അവിടെ കാണുന്ന സൂര്യനെ സെയിം ആണെങ്കിലും ചന്ദ്രനും സെയിം ആണെങ്കിലും Feel വേറൊന്നാ, വലിപ്പം കൂടുതലാണ്.
Yeah, feel different. Exact. ഇതെല്ലാം എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റും, കാരണം ഞാനും കുറച്ചാൾ മരുഭൂമിയിൽ സൗദിയിലും ദുബായിലൊക്കെ വർക്ക് ചെയ്ത വ്യക്തിയാണ്.
കാരണം മരുഭൂമിയിലുണ്ടായിരുന്നല്ലോ. അത് കഴിഞ്ഞിട്ട് വന്ന് പിന്നെ നൊമ്പരപ്പെട്ട് പിന്നെ പല കവിതകളും എഴുതിയിട്ടുണ്ട്. അതാണ് നിങ്ങൾ പിന്നെ ഓണാഘോഷ പരിപാടിയിൽ കേട്ടത്, പ്രവാസിയുടെ ഓണപ്പാട്ട്. അതിവിടെ വീണ്ടും ചൊല്ലാൻ ആഗ്രഹിക്കുന്നില്ല. ഇതൊക്കെ എൻ്റെ യൂട്യൂബിലുണ്ട്, നിങ്ങൾക്ക് അവിടെ കേൾക്കാം.
ഓക്കെ, ഇപ്പൊ സാറിനോട് ഞാൻ പെട്ടെന്ന് ഒരു ചോദ്യം ചോദിക്കുകയാണ്. ഇപ്പൊ സാർ ഇപ്പൊ എഞ്ചിനീയർ ആണ്, ഒരു കവിയാണ്. അപ്പം ഒരു എഞ്ചിനീയറിംഗിൽ നിന്ന് കവിതയിലേക്ക് ഒരു ബ്രിഡ്ജ്, ഒരു പാലം പണിയാന്നുണ്ടെങ്കിൽ ആ ഒരു പ്രണയ
അത് പ്രണയത്തിന്റെ പാലം, പ്രണയത്തിന്റെ പാലം തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പിന്നെ എഞ്ചിനീയറിംഗ് is an imagineering, ഇതെൻ്റെ അല്ല, എൻ്റെ LNTയുടെ ഒരു പിന്നെ കീവേഡാണ്. മനസ്സിലായില്ലേ? എഞ്ചിനീയറിംഗ് is an imagineering.
അവരുടെ ടൈറ്റിൽ ക്യാപ്ഷൻ ആണല്ലേ?
അതാണ് ഇമാജിനറിങ് ആണ്, ഇമാജിനറിങ് ആണ് ആ ക്യാപ്ഷനാണ് ഇമാജിനറിങ്.
അവിടെ ഒരു കവിതയാണല്ലോ, അതൊരു കവിത യൂസ് ചെയ്തിരിക്കുന്നത്.
അവിടെ ഒരു കവിതയാണത്. Poetry is my cup of tea.
ശരിക്കും ഞാനിപ്പോ പറഞ്ഞപ്പോൾ ആലോചിച്ചത്, പല കമ്പനീസിന്റെയും ടാഗ് ലൈനായിട്ട് ഉപയോഗിക്കുന്ന മേ ബി ഒരു കവിതയാണ്. അവർ ആ ടാഗ് ലൈൻ ചെറിയ രീതിയിൽ അവർ കവിതയാക്കിയിട്ടാണ് പ്രസന്റ് ചെയ്തിരിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ടാഗ് ലൈൻ അവർ പ്രസന്റ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യമേ ഉണ്ടായത് സംസാര ഭാഷയിലൂടെ ആദ്യം ഉണ്ടായ കവിതയാണ് മാ നിഷാദ അരുത് കാട്ടാള എന്നുള്ളത്.
കാട്ടാള, അതെ.
അപ്പൊ അവിടം തൊട്ടേ നമ്മുടെ മനസ്സിൽ കവിത ഉണ്ട്. നമ്മൾ ജനിച്ചപ്പോഴും എല്ലാം കവിത നമ്മുടെ കൂടെ ഉണ്ട്, മരിക്കുവോളം ഉണ്ട് കവിത.
എന്തായാലും സാറിപ്പോ കാനഡയിലെ മകളെ വിസിറ്റ് ചെയ്യാനായിട്ട് വന്നതാണ് അല്ലേ?
ആ വീണ് കിട്ടിയ ഒരു സൗഭാഗ്യം തന്നെയാണ് മധുര ഗീതത്തിലൂടെ.
അപ്പൊ കാനഡയിൽ ഇനിയും വരിക, വരുന്ന സമയങ്ങളിലൊക്കെ നമുക്ക് സംസാരിക്കാം, ഇതുപോലെ സംവദിക്കാം. ഒരുപാട് സന്തോഷം ഈ ഒരു ചുരുങ്ങിയ സമയത്തിനുള്ളിൽ
അല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ ഇവിടെ വന്നതിന് ശേഷം ഒരുപാട് കവിതകൾ കാനഡയും കേരളവുമായിട്ട് ബന്ധപ്പെടുത്തി ഞാൻ എഴുതിയിട്ടുണ്ട്.
എഴുതിയിട്ടുണ്ട്. സാറിന്റെ യൂട്യൂബിൽ അതെല്ലാം പബ്ലിഷ് ചെയ്തിട്ടുണ്ട്.
യൂട്യൂബിലെല്ലാം ഉണ്ട്. മറ്റുള്ള എനിക്ക് പിന്നെ വാട്സപ്പ് കൂട്ടായ്മകളുണ്ട്, കവിതകൾക്ക് മാത്രമായിട്ടുണ്ട്. അപ്പോൾ അവിടെ പാട്ടുകാരും ഉണ്ട്. അങ്ങനെ കവിതകൾ പാടി കിട്ടുന്നത്.
ഓക്കെ,
കാരണം വലിയ പ്രശസ്തരായിട്ടുള്ളവരും പാടി തന്നിട്ടുണ്ട്. പിന്നെ എൻ്റെ അനിയൻ പാടും, കുറേ പാട്ടുകൾ പാടി തന്നിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം കാണുന്ന അനിയനാണ് ഡോക്ടർ കവിയൂർ മധുസൂദൻജി. അത് മുമ്പേ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ എനിക്കിങ്ങനെ ഒരു അവസരം ഉണ്ടാക്കി തന്ന നിങ്ങളോട് കവിതയുടെ പേരിൽ സ്നേഹ മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ഒരുപാട് സന്തോഷം. അപ്പൊ സാറിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് എനിക്കും ഇപ്പം ഒരുപാട് കാര്യങ്ങൾ ചോദിക്കണം പറയണമെന്നുണ്ട്, നന്നായിട്ട് സംസാരിക്കുന്നതാണ്, പക്ഷെ സമയപരിമിതിയുണ്ട്.
ചോദിച്ചോളൂ, പക്ഷെ നമുക്ക് സമയപരിമിതി ഉണ്ടല്ലോ,
നമ്മുടെ ഷോസ് ഇത്ര സമയം മുതൽ ഇത്ര സമയം വരെ അല്ലേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
പക്ഷെ ഈ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ഡെഫിനറ്റ്ലി നമ്മുടെ ലിസണേഴ്സും ഒരുപാട് കാര്യങ്ങൾ സാറിന് അറിഞ്ഞു എൻജോയ് ചെയ്തിട്ടുണ്ടാവും.
തീർച്ചയായിട്ടും കവിതയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്, പക്ഷേ അതിന് സമയവും സന്ദർഭവും ഒക്കെ ഇനിയും വേണം. അപ്പോൾ തീർച്ചയായിട്ടും സന്തോഷം.
ഈ റിട്ടയർമെന്റ് ലൈഫിൽ ഇനിയും ഒരുപാട് കവിതകൾ എഴുതട്ടെ. ഈ സമയത്ത് ഇങ്ങനെ ഒരുപാട് എനർജറ്റിക് ആയിട്ട് ഇരിക്കുന്ന ഒരാളെ നമ്മുടെ പരിചയം സെഗ്മെന്റിൽ കൂടി ഒരു നല്ലൊരു കലാകാരനെ, ഒരു കവിയെ പരിചയപ്പെടുത്താൻ കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വളരെ സന്തോഷം.
ഒന്നാമത്തെ കാര്യം, ഞാൻ ഈ പിന്നെ ആഘോഷമായിട്ട് ഇതിൻ്റെ പുറകെ പോകാറില്ല. ഇത് യാദൃശ്ചികമായിട്ട് വന്നു ചേർന്ന. അപ്പം ഡൽഹിയിലും ബോംബെയിലും കൽക്കട്ടയിലും ഒക്കെ ഉണ്ടായിരുന്നപ്പോൾ ഞാൻ കവി സമ്മേളനങ്ങളിൽ സ്വയം കയറി കവിതകൾ എഴുതും. അപ്പം എല്ലാം എൻ്റെ ഫേസ്ബുക്കിൽ നോക്കിയെങ്കിൽ എല്ലാ ഫോട്ടോസ് എല്ലാം കാണാം, എവിടെയൊക്കെ ഉണ്ടായിരുന്നു.
സാറിന്റെ യൂട്യൂബ് ചാനലിന്റെയും ബ്ലോഗിന്റെയും പേര് ഒന്നുകൂടെ പറഞ്ഞോളൂ.
എൻ്റെ ഒന്ന് GR Kaviyoor എന്ന് പറഞ്ഞ് അടിച്ചു കഴിഞ്ഞാൽ ഒരെണ്ണം കിട്ടും. ആത്മാവിഷ്കാരങ്ങൾ അതിൻ്റെ പിന്നെ കവറിലുണ്ട്. വേറൊന്ന് ആത്മാവിഷ്കാരങ്ങൾ എന്ന് പറഞ്ഞ് അടിച്ചു കഴിഞ്ഞാൽ അങ്ങനെയും കിട്ടും.
എന്തായാലും നമ്മുടെ പ്രിയപ്പെട്ട ONV Kurup സാറിന്റെ മനോഹരമായിട്ടുള്ള ഒരു കവിത സാറിനായിട്ട് ഞങ്ങളുടെ സ്പെഷ്യൽ ഡെഡിക്കേഷൻ ആണ്. Thank you, thank you sir.
വളരെ സന്തോഷം. നന്ദി, നമസ്കാരം.